ഇപ്പോഴെങ്കിലും കോൺഗ്രസിന് ലോക്സഭയിൽ കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചൊരു അടിയന്തര പ്രമേയം കൊടുക്കാൻ തോന്നിയത് മഹാഭാഗ്യേ. പക്ഷേ പ്രതിപക്ഷ നേതാവിന് അത് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം പറയുന്നത് കേന്ദ്ര അവഗണനയുണ്ട്, അതൊന്നുമല്ല കേരളത്തിലെ ധനപ്രതിസന്ധിയുടെ പ്രശ്നം, കേരള സർക്കാരിന്റെ പിടിപ്പ് കേടുന്നാണ്. അതെങ്ങനെയാ പ്രതിപക്ഷ നേതാവ് കേരള സർക്കാരിന്റെ പിടിപ്പ് കേടാവുന്നത്? കേരള സർക്കാർ ചെലവ് കുറച്ചിട്ടേ ഉള്ളൂ, കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷം ചെലവ് 10% കുറച്ചു. കേരള സർക്കാർ പിരിക്കേണ്ട നികുതി കൃത്യമായിട്ട് പിരിച്ചിട്ടുണ്ട്. റെക്കോർഡ് വർധനവാ, 22% വെച്ച നികുതി കഴിഞ്ഞ 2 വർഷമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാ കേരള സർക്കാരിന്റെ പിടിപ്പ് കേടാവാ? ചെലവ് വർദ്ധിച്ചില്ല, നികുതി പിരിക്കുകയും ചെയ്തു. പിന്നെയും പ്രതിസന്ധി ഉണ്ടെങ്കിൽ ലളിതമായ യുക്തിയല്ലേ, അത് കേന്ദ്ര സർക്കാരിന്റെ അവഗണന മൂലമാണ്. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെക്കുറിച്ച് പാർലമെന്റിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോരുത്. അതെന്താണെന്നറിയോ? കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം ബഡ്ജറ്റിൽ എത്ര ലക്ഷം കോടി രൂപയാണ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ആയിട്ട് നടത്തിയത്? ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഉപയോഗിച്ച്, നാഷണൽ ഹൈവേ അതോറിറ്റിയെ ഉപയോഗിച്ച്, ഇതുപോലുള്ള സ്ഥാപനങ്ങളെ ഉപയോഗിച്ച്, നമ്മൾ കിഫ്ബിയെ ഉപയോഗിച്ചതുപോലെ എത്ര ലക്ഷം കോടി രൂപയാണ് വായ്പ എടുത്തത്? 2 ലക്ഷം കോടി രൂപ, 3 ലക്ഷം കോടി രൂപ, 4 ലക്ഷം കോടി രൂപ, ഏതാണ്ട് ഈ തോതില എല്ലാ വർഷവും എടുത്തുകൊണ്ടിരിക്കുന്നു. അത് വായ്പയിൽപ്പെടുത്തിയിട്ടുണ്ടോ? കടത്തിൽപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിനു പകരം കേരള സർക്കാരിനെ കുതിര കയറുക. കിഫ്ബി എടുത്ത വായ്പ അതെങ്ങനെയാ കേരള സർക്കാരിന്റെ വായ്പ അർഹതയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാം? അതിന്റെ ന്യായം എന്താ? ഇനി കേന്ദ്ര നിയമം മാറ്റി എന്ന് തന്നെ ഇരിക്കട്ടെ, ഇനിമേല് സംസ്ഥാനം കിഫ്ബി വഴിയും മറ്റും എടുക്കുന്ന വായ്പകള് അത് സംസ്ഥാനത്തിന്റെ വായ്പയായിട്ട് കരുതും എന്നങ്ങ് തീരുമാനിച്ചു എന്നിരിക്കട്ടെ. എങ്കിലും മുൻകാല പ്രാബല്യം എങ്ങനെ കൊടുക്കാം? കിഫ്ബി എടുക്കുന്ന, ഇപ്പൊ എടുക്കുന്ന വായ്പ വെട്ടിക്കുറക്കുന്നല്ല, കിഫ്ബി ഉണ്ടായ നാള് മുതലെടുത്ത വായ്പ വെട്ടിക്കുറക്കുമെന്നാ പറയുന്നത്. ഇതാണ് അവഗണന. ഇക്കാര്യത്തില് കേന്ദ്രത്തോട് പ്രതിഷേധിക്കാൻ തയ്യാറുണ്ടാവോ? പാർലമെന്റിൽ ഈ പ്രശ്നം ഉന്നയിക്കാൻ തയ്യാറുണ്ടോ? ഇതാണ് ചോദ്യം.